എന്തായാലും നമ്മുടെ കാക്കനാട് തുതിയൂര് ഇതുപോലുള്ള ഒരു കൃഷിത്തോട്ടം നിങ്ങൾ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. നമ്മളിത് എനിക്ക് വേണ്ടത് ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. എന്തായാലും നമുക്ക് കൂടുതൽ പറയാനുള്ള അവരിലേക്ക് നമുക്ക് പോകാം, ബാക്കി വിശേഷങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് തുതിയൂര് വിജയൻ ചേട്ടൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ ഒരു കോമ്പൗണ്ടിലാണ് അവർ കൃഷി ചെയ്യണ സാധനങ്ങളൊക്കെ കാണിച്ചത്. അല്ലെങ്കിൽ ഇവിടെ ജമന്തി പൂ കൃഷി ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ആ കൂട്ടത്തിൽ ഇതും കൂടി ആഡ് ചെയ്യണമെന്ന് തോന്നി. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് ഞാൻ കിടക്കാൻ പോണേണ്. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. പഴയകാല ഇപ്പോൾ കുറേ മീൻപിടുത്തക്കാരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഇടാറുണ്ടല്ലോ. അപ്പോൾ പഴയകാല മീൻപിടുത്ത ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിക്കേണ്ടതെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അത് അവർ തന്നെ പറയും, ആധികാരികമായിട്ട് അവർക്കല്ലേ പറയാൻ പറ്റുള്ളൂ. വാ വിജയൻ ചേട്ടാ, അപ്പോൾ ഇവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ കണ്ടാരണം ഇതും കൂടി നമ്മുടെ കൃഷിയുടെ വീഡിയോ എടുക്കാൻ വന്നാണെങ്കിലും ഇതും കൂടി ഉൾപ്പെടുത്തണമെന്ന് തോന്നി.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞാൽ കാണിക്കാം.
ആ ഇത് ആറ്റക്കിളിക്കൂടാണ്.
ആ
ഇത് നെൽപ്പാടങ്ങളിൽ ഉള്ളിടത്ത് തെങ്ങിലുണ്ടായിരുന്ന ഒരു ഇതാണ്. അപ്പൊ ഇതൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
അപ്പൊ പുതുതലമുറേനെ ഇത് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
എൻ്റെ കൂട് കാണാൻ ഭയങ്കര ഭംഗിയാണ് അല്ലേ?
പിന്നെ ഇത് അത് ഒരു ഭംഗിയുള്ള ഇതാണ്, നല്ല രസമാണ് കാണാൻ.
ഇതെന്താ? ഓക്കെ, സന്തോഷം.
ഇതിപ്പോഴത്തെ തലമുറ കണ്ടിട്ടുണ്ടാവില്ല.
കണ്ടിട്ടുണ്ടാവില്ല, ശരിയാണ്.
നെൽപ്പാടങ്ങളുള്ളിടത്താണ് ആറ്റക്കിളി കൂട് കൂട് കൂട്ടുള്ളൂ.
അതെ അതെ, ഓക്കെ.
ഓക്കെ,
പിന്നെ അവിടെ
ഇത് ഇത് ഇപ്പോഴല്ലേ ആധുനിക കാർഷിക ഉപകരണങ്ങളൊക്കെ ഉള്ളത്, അതായത് ട്രാക്ടറും മറ്റ് യന്ത്രങ്ങളൊക്കെ.
അതെ, ആ
ഈ യന്ത്ര സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പൂർവികര് മണ്ണിനെ ഉഴുത് ഇളക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ്, കാർഷിക ഉപകരണമാണ്.
ഉപകരണമാണ് കലപ്പ.
അപ്പൊ ഇതിന്റെ പേര് കലപ്പയെന്നാണ്. ഇത് നൊഗോയിട്ട് കാളയിൽ ബന്ധിപ്പിച്ചിട്ട് മണ്ണ് ഇളക്കണതാണ്.
ഓക്കെ ഓക്കെ.
അടുത്ത കുഞ്ഞു പറയില്ലേ?
അടുത്തത് നമ്മുടെ തൊപ്പി കിടക്കണ്ടല്ലോ ചേട്ടാ,
ആ, ഇതാണ് പാളത്തൊപ്പി.
പാളത്തൊപ്പി. അതൊന്ന് വെച്ചേ.
ഈ പാ ഈ പാളത്തൊപ്പിയാണ് പണ്ട് കർഷകരുടെ മുഖമുദ്രയായിരുന്നു.
അതെ അതെ അതെ,
അവരിങ്ങനെ വെച്ചിട്ടാണ് പാടത്തിറങ്ങണം. അപ്പൊ വെയിലിൽ നിന്നും ഇതിൽ നിന്നൊക്കെ അവർക്ക് പ്രൊട്ടക്ട് ആ രക്ഷ നേടുന്നതാണ്.
രക്ഷേടാ. ഓക്കെ. പിന്നെ പിന്നെ ഇതും ഉണ്ടല്ലോ നമ്മുടെ തൊപ്പി,
ആ ഇത് ഓലത്തൊപ്പി.
ഓലത്തൊപ്പി അല്ലേ?
തൊപ്പികൾ തന്നെ പല വെറൈറ്റി ഉണ്ട്.
പല വെറൈറ്റി ഉണ്ട്.
അതുപോലെ ഓലത്തൊപ്പിയാണ് കണ്ട.
ആ ആ
ഇതൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല, എല്ലാം പ്ലാസ്റ്റിക്കിലേക്ക് വന്നില്ലേ.
ഇല്ല.
കണ്ട ഓലത്തൊപ്പി.
ഇനിയുള്ളതേ രണ്ട് മീൻ പിടിക്കണ അല്ലേ പഴയ ഐറ്റംസ് ഇരിക്കണ്ടേ.
ഉം. ആ ആ മീൻ, ആ മത്സ്യബന്ധന ഉപകരണം.
അതെ, നമ്മൾ അതങ്ങനെ നമ്മ എല്ലാം നമ്മൾ തന്നെ പറഞ്ഞങ്ങനെ ശരിയാണ്.
ആ ആ, ശരി, കുഞ്ഞു പറയാം,
നമ്മുടെ കുഞ്ഞുണ്ട്, കുഞ്ഞു പറഞ്ഞാണ് കൃഷ്ണ കൃഷ്ണനന്ദനാണ്ടാ ഇവിടെ കുഞ്ഞു എന്ന് വിളിക്കണം, ഞാനും അങ്ങനെ വിളിക്കണം, കുഴപ്പമില്ല.
ഇതിന്റെ പേര് ഒറ്റാലെന്നാണ്.
ആ ആ അപ്പൊ പറ, നീ പരിചയപ്പെടുത്തു.
ഇതിന്റെ പേര് ഒറ്റാലെന്നാണ്. ഇത് പണ്ട് കാലങ്ങളിൽ മീൻ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്.
കാണിച്ചു കൊടുക്കണം.
ഇതിങ്ങനെ മീനുള്ളിടത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ കൈയിട്ടെടുക്കും.
അതെ, മീനുള്ളടത്തുണ്ടായി കുത്തി അല്ലേ, കുത്തി വെക്കും അല്ലേ, കൈയിട്ട് മീനെ പിടിച്ചെടുക്കും അല്ലേ.
കുത്തി വെച്ചിട്ട് ഇങ്ങനെ കൈയിട്ടെടുക്കും.
ഇങ്ങനെ ഇട്ട്
വിജയൻ ചേട്ടൻ്റെ ബ്രദർ ശശിചേട്ടൻ നമ്മ ഇതിന് മുന്നേ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതേ, ആ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ സൂചിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് നമ്മുടെ വീഡിയോയിൽ മെയിൻ ഒരു പോയിന്റ് ആണത് പറയണം. ഇവിടെ വരുമ്പോൾ വേറൊരു സന്തോഷം കൂടി എനിക്ക് കിട്ടും, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, സസ്പെൻസ് ആയിട്ടിരിക്കും.
എന്താ? ആ
ഇത് നോക്കി, ഇത് അപ്പോൾ കുഞ്ഞു പരിചയപ്പെടുത്തിയായിരുന്നു. ഇതും ഇപ്പൊ നിലവിൽ ഇങ്ങനത്തെ കൂടുകൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്.
മത്സ്യബന്ധനം, പരമ്പരാഗത മത്സ്യബന്ധന ഉപകരണം.
ആ ആ ഇത് പഴയ കാലത്തെയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികളെന്നൊന്നും നമുക്ക് ശശിചേട്ടൻ ശശിചേട്ടൻ ഉണ്ടാക്കിയല്ലേ ഇത്?
ആ, ഞാൻ ഉണ്ടാക്കി കൊടുക്കാം.
ആ അടിപൊളി.
അത് പണ്ട് മുതൽ നമ്മളിങ്ങനെ മീൻ പിടിക്കാനായിട്ട് പണ്ട് കാരണന്മാർ കാരണന്മാരൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കുന്ന കൂടെ ഈർക്കിലിക്കൂടെന്ന് പറയും.
ഈർക്കിലിക്കൂട്.
ആ, ഇതാണ് ഇതിൻ്റെ ഉള്ളു.
ആ,
ഇത് ഇതിൽ കൂടെയാണ് മീൻ കയറുന്നത്.
ഉള്ളിലേക്കല്ലേ? ഇതെങ്ങനെ കൊണ്ട് എവിടെ വെക്കണത്? ഇത് പ്ലേസ് ചെയ്യണത്?
ഇത് നമ്മൾ മുറി ഒരേ മുറിയില്ലേ, മുറിയിൽ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് ആ വെള്ളം ഒഴുകി വരുന്ന ഒഴുക്കിൽ
അത് വെള്ളം ചാടി ഒഴുകി വരുന്ന സ്ഥലം,
വെള്ളം ഒഴുക്കി പറഞ്ഞ ചാലം ഇതുണ്ട.
ഒരു ആ കണ്ടത്തിൽ അതേപോലെ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഈ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഇത് തുറന്നെടുക്കും.
ഒഴുക്കി വരുന്ന ചാനലല്ലേ? ആ, മറ്റേത് ഇവിടെ കെട്ടി വെക്കും അല്ലേ ആദ്യം?
ആ, അതായത് ഇങ്ങനെ കെട്ടും.
ആ ആ
ആ ഇവിടെ കെട്ടിയിട്ടുണ്ട്, വെള്ളം ഒഴുകണോടത്തുകൊണ്ട് വെക്കുക ചെയ്യുന്നത്.
ഒരു ഒരു
ആ കുഴപ്പമില്ല, മനസ്സിലായാൽ
അത്
അല്ല, ഇതേ തന്നെ
മതി.
ഇതിങ്ങനെ കെട്ടണം, ഇങ്ങനെ
ആ ആ
ഇങ്ങനെ കെട്ടും,
തിരിഞ്ഞിരിക്കും.
ഇങ്ങനെ കെട്ടണം അല്ലേ?
ഇങ്ങനെ കെട്ടും, ഇങ്ങനെ കെട്ടിയാൽ അവിടെ ഇരിക്കും, കുഴപ്പമുണ്ടല്ലോ.
ആ ആ ആ ആ
ഇങ്ങനെ കഴിഞ്ഞൊരു കെട്ടാൻ കെട്ടി കഴിഞ്ഞാൽ അവിടെ ഇരുന്നത്
എൻ്റെ ഉള്ളൊന്ന് കാണിച്ച്. ആ അത് കുഴപ്പമില്ല, കെട്ടണമെന്നില്ല. ആ എൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാമോ തുറന്ന്? നമ്മുടെ അറിയാത്തവരല്ലെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ.
ഇതിന്റെ ഫ്രണ്ടും കാണിച്ചു കൊടുക്കുക. അതിന്റെ ലോക്കിംഗ് സിസ്റ്റം
ഇങ്ങനെയാണ് ഇതണ്ട, മീൻ ഇതിലെ വന്ന് കയറിയ പിന്നെ ലോക്കായി അല്ലേ?
ലോക്കാണ്.
ഈ രീതിയിൽ ഇങ്ങനെ ഇരിക്കും കണ്ടോ, രണ്ട് വശം ദേ.
ഇങ്ങനെ ഇരിക്കും അല്ലേ? ആ ആ
ഇങ്ങനെ ഇരിക്കും.
അപ്പൊ റിട്ടേൺ പോരില്ല.
എടുത്തോ, റിട്ടേൺ മീൻ പോരില്ല.
അപ്പൊ ഇത് കയറുന്ന മീൻ റിട്ടേൺ പോരില്ല.
യെസ്.
എന്നാ ഉള്ളിൽ.
ഇപ്പൊ ഉള്ളു കണ്ട ഇങ്ങനെയാണ്.
ഓ ഓക്കെ. അപ്പം എന്തായാലും സന്തോഷം. അപ്പോൾ ഇതും കൂടി ഇവിടെ കണ്ടാറ് നമ്മളൊന്ന് എടുത്തതാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം അല്ലേ? അപ്പോൾ എന്തായാലും ഇത് ഞാനൊരു സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോയും കൂടി വിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ വിജയൻ ചേട്ടൻ്റെ ഇവിടുത്തെ കൃഷി അതായത് നോക്കി അവിടെ ഇതുണ്ട് നെല്ല്, കാക്കനാട് തുതിയൂരാണ് ഈ കാണുന്നത്. നോക്കി നെൽകൃഷിയാണ് കാണുന്നത്. കുറേ കൃഷികളുണ്ട്. പിന്നെ അപ്പുറത്ത് മെയിനായിട്ട് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ വന്നത് ജമന്തി കൃഷിത്തോട്ടം ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അല്ലെങ്കിൽ വീഡിയോടൊപ്പം കൊടുക്കേണ്ടത്. ഞാൻ സെപ്പറേറ്റ് ഒരെണ്ണം വിട്ടെന്നുള്ളൂ വീഡിയോ നമ്മുടെ ചാനലിലൂടെയും ഫേസ്ബുക്ക് ഇൻസ്റ്റയിലും കൂടെ. അപ്പോൾ ഫുൾ വീഡിയോ കാണാനായിട്ട് അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. Okay, thank you. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണെങ്കിൽ ഒരു വീഡിയോ കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തിട്ടേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.